വളരെ പ്രധാനപ്പെട്ട രണ്ട് നോട്ടിഫിക്കേഷൻ സെറ്റിങ്ങിനെ പറ്റിയാണ് ഇന്ന് പറയുന്നത്. ഇതിനായിട്ട് നിങ്ങൾ accessibility പോയി accessibility എന്ന ഓപ്ഷനിൽ പോയി അഡ്വാൻസ് സെറ്റിംഗ് അഡ്വാൻസ് സെറ്റിങ്ങിൽ സ്ക്രോൾ ചെയ്യുമ്പോൾ ഫ്ലാഷ് നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടാവും. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷനാണ്, സെറ്റിംഗ് ആണ്. ഇത് ഫസ്റ്റ് ഓപ്ഷൻ ക്യാമറ ഫ്ലാഷ് നോട്ടിഫിക്കേഷനാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ അതാ നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ ക്യാമറ ഫ്ലാഷ് ബ്ലിങ്ക് ആവും. ഇത് നിങ്ങൾക്ക് പലപ്പോഴും പല മീറ്റിങ്ങിലുമൊക്കെ ഇരിക്കുന്ന സമയത്ത് വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ ക്യാമറ ഫ്ലാഷ് നോട്ടിഫിക്കേഷൻ ഓൺ ആക്കി കഴിഞ്ഞാൽ ഏതൊക്കെ ആപ്പിന് വേണമെങ്കിൽ നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. നമുക്കിഷ്ടമുള്ള ആപ്പുകൾക്ക്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആപ്പുകൾക്ക്, ഇപ്പോൾ ജിമെയിലിൽ വേണമെങ്കിൽ ജിമെയിലോ അങ്ങനെ വാട്സപ്പ് അങ്ങനെയുള്ള ഇമ്പോർട്ടൻ്റ് ആപ്പുകൾക്ക് നമ്മളിത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വളരെ യൂസ്ഫുള്ളാണ്. അതുപോലെ നമുക്ക് കേൾക്കാൻ ബുദ്ധിമുട്ടുള്ള നമ്മുടെ പ്രായമുള്ളവർക്കൊക്കെ നോട്ടിഫിക്കേഷൻ്റെ സൗണ്ട് കേൾക്കുന്നില്ലെങ്കിൽ ഈ ഫ്ലാഷ് ലൈറ്റ് അടിക്കുമ്പോൾ അത് അതേപോലെ നമ്മൾ ഉറങ്ങുന്ന സമയത്തൊക്കെ സൗണ്ട് ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിൽ ഈ ഫ്ലാഷ് ലൈറ്റ് വഴി നമുക്ക് നോട്ടിഫിക്കേഷൻ നമുക്ക് അത്യാവശ്യമുള്ള ആപ്പുകൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. അതേപോലെ അടുത്തൊരു ഓപ്ഷനാണ് സ്ക്രീൻ ഫ്ലാഷ് നോട്ടിഫിക്കേഷൻ. ഇത് ഓണാക്കി കഴിഞ്ഞാൽ നമ്മൾ ഇഷ്ടമുള്ള ഏതൊക്കെയോ സെലക്ട് ചെയ്ത് കൊടുത്ത ആപ്സ് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നമ്മുടെ സ്ക്രീനിൽ ആ കളറിൽ കളർ വരും, കളറിൽ ബ്ലിങ്ക് ചെയ്യും. ഇപ്പോൾ നിങ്ങൾ എക്സാമ്പിൾ ഏതെങ്കിലും ഒരു ആപ്പ് സെലക്ട്, ഗൂഗിൾ ജിമെയിൽ അല്ലെങ്കിൽ ഒരു വാട്സപ്പോ നിങ്ങൾ സെലക്ട്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആപ്പുകൾ സെലക്ട് ആക്കി കൊടുക്കുക. അവിടെ ഒരു കളർ വന്ന് കിടക്കുന്ന കണ്ടില്ലേ, ഈ കളർ നമുക്ക് ചേഞ്ച് ആക്കാനും പറ്റും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിലേക്ക് ഇട്ട് കൊടുക്കുക. ധാരാളം ഓപ്ഷൻസ് ഉണ്ട്. അതിൻ്റെ പ്രിവ്യൂ അടിക്കുമ്പോൾ ഇതേ രീതിയിൽ നിങ്ങൾക്ക് കളർ നിങ്ങളുടെ സ്ക്രീനിൽ ബ്ലിങ്ക് ചെയ്ത ആ കളർ ആ കളർ വരുമ്പോൾ നിങ്ങൾക്കറിയാം എനിക്കിപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് വന്നിട്ടുണ്ട്. ഇത് നിങ്ങൾക്കൊരു മീറ്റിങ്ങിലൊക്കെ ഇരിക്കുന്നു, അല്ലെങ്കിൽ ഉറങ്ങുന്ന സമയം ഉറങ്ങുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും വേറെ സൗണ്ട് ഹെഡ്സെറ്റ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട് എന്ന് നമുക്ക് ഈ വഴി അറിയാൻ പറ്റും. ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സെറ്റിംഗാണ്. അപ്പോൾ ഇത് ഇത് ഏറ്റവും കൂടുതൽ യൂസുള്ളത് ഇത് പ്രായമുള്ളവർക്കും കേൾവിക്ക് കുറവുള്ളവർക്കും നോട്ടിഫിക്കേഷൻ ഈ രീതിയിൽ സെറ്റ് ചെയ്യാം. അതുപോലെ നമുക്ക് അവിടെ തന്നെ ഉള്ളൊരു സെറ്റിംഗാണ് time to take an action. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ വന്നു, നമുക്ക് എത്ര സമയം അത് വേണം. നമ്മളിപ്പോൾ ഡീഫോൾട്ടായിട്ട് ഉണ്ട്, ഡീഫോൾട്ടായിട്ട് സെറ്റ് ചെയ്യാം. അതുപോലെ നമുക്ക് പത്ത് സെക്കൻഡ് സമയത്തേക്കാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ മുപ്പത് സെക്കൻഡ് സമയം, അല്ലെങ്കിൽ വൺ മിനിറ്റ് ടു മിനിറ്റ് ഇങ്ങനെ നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതുമാണ്.
നമ്മളൊരു ആക്ഷൻ എടുക്കാൻ എത്ര സമയം നമുക്ക് ആവശ്യമുണ്ട്, അല്ലെങ്കിൽ ആ നമ്മളിപ്പോൾ ജിമെയിൽ അർജൻറ്റ് ജിമെയിലാണെങ്കിൽ കൂടുതൽ സമയം കൊടുക്കും. അതുപോലെ റിപ്പീറ്റ് നോട്ടിഫിക്കേഷൻ നമുക്ക് ഓണാക്കാം. ഇവിടെ ഏതെങ്കിലും ഒരു കാരണവശാൽ നമ്മൾ നോട്ടിഫിക്കേഷൻ കാണുന്നില്ല, അത് അപ്പോൾ ഇത്ര സമയം കഴിഞ്ഞ് വീണ്ടും അത് റിപ്പീറ്റായിട്ട് വരാൻ വേണ്ടി, അപ്പം നമുക്കൊരു ഇമ്പോർട്ടൻറ്റ് എന്തെങ്കിലും നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടെങ്കിൽ നമുക്ക് അത് കൊടുക്കാം. ജിമെയിലൊരു നോട്ടിഫിക്കേഷൻ ഒരു മെയിൽ വരാനുണ്ട്, അത് നമ്മൾ ഒരു വട്ടം വന്നു, നമ്മൾ ആ നോട്ടിഫിക്കേഷൻ കണ്ടില്ല, അപ്പോൾ നമുക്ക് അത് സെറ്റ് ചെയ്തിട്ട് കൊടുക്കാം. മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് കണ്ടിന്യൂസ് അത് വീണ്ടും നോട്ടിഫിക്കേഷൻ ഓൾ ഓട്ടോമാറ്റിക്കായിട്ട് അടിക്കും. അവിടെ നമുക്ക് പല സമയം സെലക്ട് ചെയ്ത് കൊടുക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞ് സെലക്ട് ചെയ്യാം, പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് സെലക്ട് ചെയ്യാം. അങ്ങനെ ഈ ഇതേ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഒരു നോട്ടിഫിക്കേഷൻസും നമുക്ക് മിസ്സായി പോവില്ല. അതുപോലെ നമുക്ക് വളരെ പ്രയോജനമുള്ള ഒരു സെറ്റിങ്ങാണ് ഇതെല്ലാം.